ഇതാണ് കൊച്ചിയുടെ ബ്രോഡ്വേ. സാധാരണക്കാരൻ്റെ ലുലു മാളും ജോയി ആലുക്കാസും എല്ലാം ഈ ബ്രോഡ്വേയാണ്. ചിരപുരാതനമായ ഒരു ഷോപ്പിംഗ് സെൻ്ററാണ് ബ്രോഡ്വേ. 19-ാം നൂറ്റാണ്ടിൽ ഡച്ച് സംസ്കാരം ഇംഗ്ലീഷുകാർക്ക് കൈമാറിയ ശേഷം ബ്രോഡ്വേ എന്ന ഈ സ്ഥലം ഒരു കച്ചവട കേന്ദ്രമായി മാറി. 1899-ഓടുകൂടി തന്നെ വളവി പോലുള്ള ചില സ്ഥാപനങ്ങൾ ഇവിടെ വലിയ വിശേഷ കച്ചവട കേന്ദ്രമായി മാറിയിരുന്നു. ഏകദേശം 2 കിലോമീറ്റർ നീണ്ടു കിടക്കുന്നതാണ് കൊച്ചിയുടെ ബ്രോഡ്വേ. 50 രൂപ മുതൽ 5000 രൂപ വരെയുള്ള വസ്ത്രങ്ങൾ ഇവിടെ ലഭ്യമാണ്. സാധാരണക്കാരനും അന്യസംസ്ഥാനക്കാരനുമെല്ലാം അവൻ്റെ ഫാഷനും അവൻ്റെ എല്ലാം നേടുന്നത് ഇവിടെ തന്നെയാണ്. ബ്രോഡ്വേയിൽ ഇല്ലാത്തതായി ഒന്നുമില്ല. സേഫ്റ്റി പിന്ന് തുടങ്ങി ലോകത്തുള്ള എന്തും ഇവിടെ കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകൾക്കേറെ ആവശ്യമുള്ള സൗന്ദര്യ വർദ്ധക വസ്തുക്കളും ഇമിറ്റേഷൻ ആഭരണങ്ങളും തുടങ്ങി ബ്രോഡ്വേയിൽ നമുക്ക് കിട്ടാത്തതായി ഒന്നുമില്ല. വിശേഷ ദിനങ്ങൾ ബ്രോഡ്വേ ഉടുത്തൊരുങ്ങും, ആഘോഷപൂർവമാകും. ക്രിസ്മസും ഓണവും വിഷുവുമൊക്കെ ഇവിടെ മറ്റൊരു ലോകമായി മാറും. അന്യദേശക്കാരായ വ്യക്തികളുടെ നിരവധി കടകൾ ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് സുഗന്ധ വ്യഞ്ജന വ്യാപാര രംഗത്ത് നോർത്ത് ഇന്ത്യൻസിൻ്റെ കുറേയേറെ കടകളുടെ ഒരു ശ്രേണി നമുക്കിവിടെ കാണുവാൻ പറ്റും. ഏത് വില അടിസ്ഥാനത്തിലും നിങ്ങൾക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഹോൾസെയിൽ ഇനത്തിൽ വസ്ത്രങ്ങളും ആഭരണങ്ങളും മറ്റ് സാധനങ്ങളെല്ലാം പോകുന്നത് ബ്രോഡ്വേയിൽ നിന്ന് തന്നെയാണ്. എന്തിനേറെ, ലോകത്തുള്ള ഏത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെയും ചൈന പതിപ്പിൻ്റെ ഒരു വലിയ ശ്രേണി നമുക്കിവിടെ കിട്ടും. അതായത് മൊബൈൽ ഫോണും ഹെഡ്ഫോണും തുടങ്ങി നിങ്ങൾക്ക് എന്തൊക്കെ വേണോ അതെല്ലാം. അപ്പോൾ അടുത്ത പ്രാവശ്യം കൊച്ചിയിൽ തേരാപ്പാര നടക്കുമ്പോൾ ബ്രോഡ്വേയിൽ ഒന്ന് കറങ്ങാൻ മറക്കണ്ട. സൂപ്പർ അനുഭവമായിരിക്കും. എറണാകുളം മറൈൻ ഡ്രൈവിൻ്റെ സൈഡ് ഭാഗത്തായിട്ടാണ് പഴയ കാലത്തെ വിശാല പാത എന്നറിയപ്പെട്ടിരുന്ന ബ്രോഡ്വേയുടെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഉറപ്പായും നിങ്ങൾ കൊച്ചിയിലെത്തിയാൽ സന്ദർശിക്കേണ്ട ഒരു ഷോപ്പിംഗ് പ്രദേശമാണ് ബ്രോഡ്വേ.